വർഷ ആശംസകൾ. ഞാൻ ചീര എന്ന് പാവിയതും ആദ്യത്തെ പൊടിച്ച് വന്നതെല്ലാം ഞാൻ കാണിച്ചിരുന്നു. ഇപ്പം മൂന്നാഴ്ചയായ ചീരയാണ് ഈ കിടക്കുന്നത്. നല്ലവണ്ണം ഇനി തൈ നല്ലവണ്ണം ഇളക്കി നടാറായിട്ടുണ്ട്. നല്ല തൈയായിട്ട് കിടക്കുകയാണ്. എല്ലാം വ്ളാത്താങ്കര ചീരയാണ്. അപ്പം നമുക്ക് ചീര നടാൻ ഏറ്റവും പറ്റിയ മാസം എന്ന് പറഞ്ഞാൽ ജാനുവരി മാസമൊക്കെയാണ് പറിച്ച് നടാൻ പറ്റിയത്. ഇപ്പം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ചീരയ്ക്ക് വേറെ അസുഖങ്ങളൊന്നും വരില്ല. ജാനുവരി മാസത്തിൽ ചീര നടാം. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് കോഴിവളവും ചാണക ചാണകപ്പൊടിയും കൂടെ നല്ലവണ്ണം മിക്സ് ചെയ്ത് മണ്ണ് ഇളക്കി നല്ലവണ്ണം ഒരുക്കിയിട്ടതിന് ശേഷം രണ്ട് മൂന്ന് ദിവസം വെള്ളം നനച്ച് ഇട്ടേക്കണം. എന്നിട്ട് ഈ ചീരത്തൈ നല്ലവണ്ണം പറിച്ച് നട്ടാൽ നല്ല പെട്ടെന്ന് പുഷ്ടിയോടുകൂടി പൊടിച്ച് വരും. നല്ല ഞെരുങ്ങി കിടക്കുകയാണ്. ഇതിൽ നിന്ന് കുറേ പൊടിച്ച് പറിച്ച് മാറ്റിയാൽ മാത്രമേ ബാക്കിയുള്ള തൈകളെല്ലാം നല്ല രീതിയിൽ വളർന്നു വരുള്ളൂ. ഈ ചീരയെന്ന് മാത്രമല്ല, എല്ലാ പച്ചക്കറികളും നടാൻ നല്ല സമയമാണ് ജാനുവരി മാസമൊക്കെ. അതുകൊണ്ട് അതിന് നടാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലാണ് ഞാൻ ഇതെല്ലാം വിത്തെല്ലാം പാവി കിളിർപ്പിച്ചിട്ടേക്കുന്നത്. അപ്പോൾ പുതിയ വർഷത്തോടുകൂടി ഈ ചെടി നട്ടു തുടങ്ങണം. അപ്പോൾ നമുക്ക് അടുത്ത മറ്റുള്ള പച്ചക്കറികളെല്ലാം ഞാൻ നട്ടിട്ടുണ്ട്. ഗ്രോ ബാഗിലെല്ലാം നട്ടിട്ടുണ്ട്. അതെല്ലാം നല്ലവണ്ണം തക്കാളിയൊക്കെ തൈയായി പൂത്തിട്ടുണ്ട്, മുളക് പൂത്തിട്ടുണ്ട്. ഇനി അടുത്ത ജോലിയെന്ന് വന്നത് ഈ ചീരത്തൈ പറിച്ച് നടുകയാണ്. മണ്ണൊരുക്കിയിട്ടിട്ടുണ്ട്. ചാണകപ്പൊടിയും കോഴിവളവും എല്ലാം ഇട്ട് ഒരുക്കിയിട്ടേക്കാണ്. നാളെ തൊട്ട് ഈ ചീരയെല്ലാം പറിച്ച് നടണം. അപ്പോൾ അതിന് മുമ്പ് പറിച്ച് നടുന്നതിന് മുന്നേ ഈ തൈയെല്ലാം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയും എൻ്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നമുക്കിനി അടുത്ത നാളെ അടുത്തൊരു വീഡിയോയായിട്ട് നമുക്ക് നാളെ കാണാം. ഓക്കെ.